നമുക്കിന്ന് കുറച്ച് പപ്പാളങ്ങ കിട്ടിയിട്ടുണ്ട്.
പപ്പായ മാത്രമല്ല, കുറച്ച് കോഴിയും കിട്ടിയിട്ടുണ്ട്.
അതും കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കുക.
പപ്പാളങ്ങയും കോഴിയും.
പപ്പായയും കോഴിയും
അപ്പൊ നമ്മുടെ പപ്പാളങ്ങയൊക്കെ മുറിച്ച് നമുക്ക് റെഡിയാക്കാൻ പോവാണ്.
പപ്പാളങ്ങയിൽ നല്ല വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, നല്ല കാൽസ്യം ഉണ്ട്, നല്ലതാണ് പച്ചക്ക് കഴിച്ചാൽ.
അത് മുറിക്കണ്ട, മുറിക്കണ്ട, അവിടെ ഇരിക്കട്ടെ, എല്ലാം മുറിക്കണ്ട. നല്ല വലിയ വലിയ 3 കോഴി മുറിച്ച കഷ്ണമാണിത്.
നോക്ക്.
ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ചതച്ചെടുക്കാം.
പപ്പായ നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം.
പപ്പാളങ്ങ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
ഇതാള്ളൂ.
പാക്കറ്റ് ഉണ്ടല്ലോ.
ഈ മധുരം പപ്പാളങ്ങിൽ ചെറിയൊരു മധുരമുണ്ട്, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ടാ. കറിക്ക് നല്ല ചന്തം വെക്കാൻ കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പും. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പട്ട ഗ്രാമ്പും എല്ലാം കൂടി പൊടിച്ച് വെച്ച പൊടിയാണ്, ഇതും കുറച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടി നന്നായി അങ്ങോട്ട് പെരട്ടി പെരട്ടി അങ്ങോട്ട് പിടിക്കട്ടെ അങ്ങോട്ട്.
ഉരുളക്കിഴങ്ങ് വറുത്തതാണ്.
ടേസ്റ്റ്. പപ്പായൻ്റെ പാലൊക്കെ പോയി.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചെറിയ നമ്മുടെ അമ്മിക്കല്ലിൽ ചതച്ചെടുത്തതാണ് കേട്ടത്.
അപ്പോൾ കോഴിയും പപ്പായയും കൂടെ കറി റെഡിയാക്കാൻ നമുക്ക് അതിൽ കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കാം.
എണ്ണ ചൂടായി നമുക്കിതിലേക്ക് ചെറിയുള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. കൂടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
മസാലയൊക്കെ ഇട്ട് തിരുമ്പി വെച്ച കോഴിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ കോഴിയൊന്ന് ചുരുണ്ട് വന്ന് നമുക്ക് ആവശ്യത്തിന് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
ഉപ്പും എരിവും എല്ലാം ഇപ്പം പാകത്തിന്. ഇനി ഇതിൽ നമുക്ക് പപ്പാളങ്ങയും കൂടി കൊട്ടി കൊടുക്കാം. കണ്ണിക്ക് പോകാൻ എന്താണ്?
അല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് എരിവിൻ്റെ കുറവുണ്ട്, നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നാ അടച്ച് വെക്കാം. പപ്പ
ഉണ്ട്.
എരിവ് ഉപ്പും എല്ലാം കറക്റ്റാണ്. നമുക്ക് 5 മിനിറ്റ് മൂടി വെക്കാം.
നല്ല മണം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് തുറന്നു നോക്കാം.
അപ്പപ്പ ആവു നല്ല പിസ്കന് വന്നു കേട്ടോ അകർച്ചയൊക്കെ. അമ്മ
പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് വറുത്തരച്ച് വെച്ച തേങ്ങയാണ് നമുക്കിതിലും കൂടെ കൊട്ടിടാം.
ഒക്കെ നോക്കി ഇല്ല. ഇനി കുറച്ചു നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം.
നമ്മുടെ കറിയൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് ഇറക്കി വെക്കാം.
അവിടെ എത്തറിയോ?
ഇതാ
തൂന്ന് കുറച്ചും കൂടി നിൽക്കാം, ചെറുതായി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചട്ടി ചൂടായി കിടക്കുന്നുണ്ട്.
ഈ ചെറിയ ഉള്ളി മുറിച്ച് വെച്ചതാണ്, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് കടുകിടേണ്ട ആവശ്യമില്ല. ചെറിയ ഉള്ളി നല്ല മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പപ്പാളങ്ങിയും കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം.
കറി എന്താ ചൂട്.
പപ്പാളങ്ങ
chicken
എല്ലാവരും കാണിക്കും.
നല്ല കോഴിയിറച്ചിയും പപ്പാളങ്ങയും എന്താ ടേസ്റ്റ്, നല്ല ചൊടുക്കനുണ്ട്.
ഉപ്പും എല്ലാം പാകത്തിനാണ്, സൂപ്പറായിട്ടുണ്ട്.
നല്ല മസാലന്റെയും കുരുമുളകിന്റെയും എല്ലാം ഇട്ടുള്ള ഒരു മണമുണ്ടല്ലോ, സംഗതി നല്ല സൂപ്പർ അടിപൊളി, നല്ല ഗുമ ഗുമാന്നുണ്ട്.
എന്താ പറയാ, നല്ല ടേസ്റ്റ് ഉണ്ട് കറിക്ക്.
പപ്പാളങ്ങയും കോഴിക്കറിയും നല്ല നാടൻ കറിയാണ്. എല്ലാവരും വെച്ച് കഴിച്ചു നോക്കണേ.
ഓക്കെയാ? ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
പപ്പാളങ്ങി
പറ.
പപ്പായയും കോഴിയും.
എല്ലാരും കൂടി.